Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ പീസ് മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ബീച്ച് സൈഡിലൊക്കെ കിട്ടാറുള്ള, അതുപോലെ തന്നെ തട്ടുകടകളിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, അതുപോലത്തെ ഒരു ഗ്രീൻ പീസ് മസാലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പട്ടാണി വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3-4 മണിക്കൂർ കുതിർത്തിയതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
നമ്മളൊരു 4 മണിക്കൂറൊക്കെ ആയിട്ടോ ഈ ഒരു കടല കുതിരാൻ വെച്ചിട്ട് അതിന് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യമായ വെള്ളവും ചേർത്തിട്ട് നമുക്കൊരു 4 വിസിൽ വരുന്നവരൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറേ നേരം വെള്ളത്തിലിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മളെ കടലയുടെ ചില കടലയ്ക്കൊക്കെ ഓരോ വ്യത്യാസങ്ങളുണ്ടായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ വേവിൽ വ്യത്യാസം വരും. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കടല പട്ടാണി നമ്മൾ ഈ ഗ്രീൻ പീസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഈ ഗ്രീൻ പീസിന് ഇത് നന്നായിരിക്കില്ല. അപ്പോൾ ഓരോ കടലയ്ക്ക് അനുസരിച്ചും ചിലപ്പോൾ മാറ്റം വരും. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതിനനുസരിച്ചും കടല വേവുന്നതിൽ വ്യത്യാസം വരും കേട്ടോ. ഇപ്പം ഞാനിവിടെ ഏകദേശം ഒരു 4 മണിക്കൂറായി. അപ്പോൾ നമുക്ക് 4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഒരുപാട് വെന്തുടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കടല ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല കേട്ടോ. നമ്മളിങ്ങനെ എഗ് ഗ്രീൻ പീസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കടലകളൊക്കെ വിട്ട് വിട്ട് നിൽക്കുന്ന പരുവത്തിലായിരിക്കും ഉണ്ടാവുക. ഇതിലേക്ക് ഞാനൊരു 3 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുക്കറിൻ്റെ വിസിലൊക്കെ പോയി വരുമ്പോഴേക്കും കുക്കറിൽ 4 വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പ്രഷറൊക്കെ പോകുമ്പോഴേക്കും ഇതിലേക്ക് വേണ്ട മസാല കൂടി തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉള്ളി ചേർക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ടാവും. ഞാനിവിടെ ഒരു 2 കപ്പിനടുത്താണ് കേട്ടോ നമ്മളെ ഗ്രീൻ പീസ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഉള്ളി അധികം നേരം ഇട്ടിട്ട് നമ്മൾ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് കടിക്കുന്നൊരു പരുവത്തിൽ തന്നെ, അതായത് ഒരുപാട് കുഴഞ്ഞു പോവാതെ വേണം ഇത് കിട്ടാനായിട്ട്. ഈ ഒരു നമ്മളെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ബീച്ച് സൈഡിൽ നിന്നും തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള ഗ്രീൻ പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കും വേണം കേട്ടോ. ചൂടോട് കൂടി അപ്പോൾ ഇത് നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ആൾക്കനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. ബാക്കിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കഴിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്കിതിൻ്റെ മസാലകളൊക്കെ വേണമെങ്കിൽ ആദ്യം ഒന്ന് റെഡിയാക്കി വെക്കാം. പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കാമല്ലോ, അങ്ങനെയും ചെയ്യാം. അപ്പം ഇനി നമുക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേലേകളൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരിത് കഴിക്കുന്ന തിരക്കിലാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.